നമ്മൾ ഇതുവരെ ചെയ്ത ക്വസ്റ്റ്യൻസ് ജ്യാമിതിയിലെ ചോദ്യങ്ങളായിരുന്നു. ജ്യാമിതിയിൽ നമ്മൾ വരയുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് കണ്ടത്. ഇനി വരയുമായി ബന്ധപ്പെട്ട ഒരു അംശബന്ധത്തിന്റെ ക്വസ്റ്റ്യൻ ആണ്. വരയിലെ അംശബന്ധമാണ്. ഒരു ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കൂ. ഒരു വരയിലെ എ ബി ഒരു വരയായി കാണാം. എയുടെ സൂചക സംഖ്യ ഒരു മൂന്ന് രണ്ട് ആയിക്കോട്ടെ, ഇതൊരു എട്ട് ഏഴ്. ഈ വരയെ രണ്ട് is to മൂന്ന് എന്ന അംശബന്ധത്തിൽ ഭാഗിക്കുകയാണ്. രണ്ട് is to മൂന്ന് എന്ന അംശബന്ധത്തിൽ ഭാഗിക്കുന്ന ബിന്ദുവിന്റെ സൂചക സംഖ്യ എന്ത്? ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഒരു വരയെ ഒരു പ്രത്യേക അംശബന്ധത്തിൽ ഭാഗിക്കുമ്പോൾ ആ ഭാഗിക്കുന്ന ബിന്ദുവിന്റെ സൂചക സംഖ്യ എന്ത് എന്നാണ് ചോദ്യം. അപ്പൊ ശ്രദ്ധിക്കൂ, നമ്മള് ഈ ബിന്ദുവിന്റെ സൂചക സംഖ്യ എക്സ് വൈ എന്ന് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എക്സ് കാണാൻ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുണ്ട് ഇക്വേഷൻ. എക്സ് കാണാൻ X one plus P by W into X two minus X one. X one X one ഇതാണ്, ഇത് വൈ വൺ, ഇത് എക്സ് ടു, ഇത് വൈ ടു. അങ്ങനെയാണെങ്കിൽ എക്സ് വൺ എത്ര കൊടുക്കും? മൂന്ന് plus P by W, P by W, P അംശബന്ധമാണ്, P രണ്ടും ഡബ്ല്യു ഉദ്ദേശിക്കുന്നത് ഇത് രണ്ടും കൂടി കൂട്ടിയത് അഞ്ച് ഇൻറ്റു എക്സ് ടു എട്ട് മൈനസ് എക്സ് വൺ മൂന്ന്. മൂന്ന് പ്ലസ് രണ്ട് ബൈ അഞ്ച് ഇൻറ്റു എട്ടിന്ന് മൂന്ന് കുറച്ചാൽ അഞ്ച് ഇൻറ്റു അഞ്ച് ബൈ അഞ്ച് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. മൂന്ന് പ്ലസ് രണ്ട് ബാക്കി അഞ്ച് എന്ന് കിട്ടി നമുക്ക്. അതുപോലെ ഇതിന്റെ എക്സ് സൂചക സംഖ്യയാണ് ഇപ്പൊ അഞ്ച് കിട്ടിയത്. ഇനി വൈ സൂചക സംഖ്യ കാണാം നമുക്ക്. വൈ സൂചക സംഖ്യ കാണാൻ ഇതുപോലെ തന്നെ equation Y one plus P by W into X two minus X one. ഇത് പി ബൈ ഡബ്ല്യു ചില കുട്ടികൾ എം ബൈ എൻ റേഷ്യോ മനസ്സിലായാൽ മതി, ഏത് ലെറ്റേഴ്സ് ഉപയോഗിക്കാം. ടെക്സ്റ്റ് ബുക്കിൽ പി ബൈ ഡബ്ല്യു ആണ് കൊടുത്തിട്ടുള്ളത്. വൈ വൺ വൈ വൺ രണ്ട് പ്ലസ് പി ബൈ ഡബ്ല്യു രണ്ട് ബൈ അഞ്ച് into X two X oh sorry Y two minus Y one Y two minus Y one. കാരണം നമ്മൾ വൈ കോർഡിനേറ്റ്സ് ആണ് കാണുന്നത്, വൈ സൂചക സംഖ്യയാണ് കാണുന്നത്. അപ്പൊ വൈ ആണ് ഇവിടെ കൊടുക്കേണ്ടത്. വൈ ടു എത്രയാണ്? ഏഴ് മൈനസ് വൈ വൺ രണ്ട്, രണ്ട് പ്ലസ് രണ്ട് ബൈ അഞ്ച് ഇൻറ്റു ഏഴ് മൈനസ് രണ്ട് അഞ്ചാണ്. ഇൻറ്റു അഞ്ച് ഇൻറ്റു അഞ്ച് കട്ട് ചെയ്ത് കളഞ്ഞു. രണ്ട് പ്ലസ് രണ്ട് എത്ര വരുന്നു? നാല് വരുന്നു. ഈ ബിന്ദുവിന്റെ എക്സ് സൂചക സംഖ്യ അഞ്ചുമാണ്, വൈ സൂചക സംഖ്യ നാലുമാണ്. ഇമ്പോർട്ടന്റ് ആയ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഒരു വരയെ പ്രത്യേക അംശബന്ധത്തിൽ ഭാഗിക്കുന്ന ബിന്ദുവിന്റെ സൂചക സംഖ്യകൾ.